ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചുരിദാറിൻ്റെ മെറ്റീരിയൽ, കോട്ടൺ ചുരിദാറിൻ്റെ മെറ്റീരിയൽസും അതുപോലെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള കോട്ടൻ്റെ ചുരിദാർസുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല കളേഴ്സാണ്, അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസുമാണ്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് കാണാം. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് പോലെ വരുന്നൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ മൂന്നെണ്ണം മെറ്റീരിയലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം വെച്ച് വേണമെങ്കിലും ഒരു ടോപ്പായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കാരണം ഇപ്പോൾ എല്ലാവരും പലാസോ പാൻറ്റും അതുപോലെ തന്നെ ലെഗിൻസും ഒക്കെ യൂസ് ചെയ്യുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ചെട്ട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല പ്രിൻ്റാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽസും ആണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിൽ ക്രീം കളറാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ക്രീമും ഇതൂടെ മിക്സായിട്ട്, ബ്ലൂവും കൂടെ മിക്സായിട്ടാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിൽ ഇതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ള ഫോട്ടോസൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പിന് വരുന്നത് രണ്ടര മീറ്റർ മെറ്റീരിയലാണ്. അതുപോലെ ബോട്ടത്തിന് വരുന്നത് രണ്ട് മീറ്റർ ഉണ്ടാകും. അതുപോലെ ഇതിൻ്റെ ഷോള് രണ്ടേകാൽ മീറ്റർ ഷോളും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഉള്ളത്. അപ്പോൾ ഒരു ഡബിൾ എക്സ് എൽ വരെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഇറക്കമൊക്കെ വെച്ചാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇപ്പം കാണിക്കുന്നൊരു തനി കറുപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേ ഷെയ്ഡ് പോലത്തെ ഒരു കറുപ്പാണ് കേട്ടോ. അതും റെഡും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റ് സ്ട്രൈപ്സ് രീതിയിലാണ് പോകുന്നത്. ബാട്ടിക് ഡിസൈൻ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാകും. അറുപത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് പീസൊക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എൺപത് രൂപയെ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളത് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതുവരെ നൈറ്റി മെറ്റീരിയൽസിന് നിങ്ങൾ തന്ന അതേ ഒരു സപ്പോർട്ട് ഇതിലും തരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്തെല്ലാം ഇതിൻ്റെ അളവുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമ്മളെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മിക്കവരും അതൊന്നും കൃത്യമായിട്ട് കേൾക്കാതെയാണ് നമ്മളോട് മെസ്സേജ് അയച്ച് ഓരോന്ന് വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. ഇതിൻ്റെ എന്താ റേറ്റ് എത്രയാണ്, അല്ലെങ്കിൽ ഇത് എത്ര സൈസ്, ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ടൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ അത് ആരും ഫുള്ള് കേൾക്കില്ല. അവർ വീഡിയോ വരുന്ന ഉടനെ ഫോട്ടോസ് ഇങ്ങ് തന്നേരെ, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. പിന്നെ അങ്ങ് ഒരുപാട് ഡൗട്ടുകൾ കാണും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്കാണെങ്കിൽ ഒരുപാട് ഡൗട്ടുകളായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മറുപടി കൊടുത്ത് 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 മടുത്തു പോയി, അതുപോലായിപ്പോയി. സാധാരണ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ ചെയ്യുന്നു, പേയ്മെൻറ്റും അവർ പെട്ടെന്ന് തന്നെ ചെയ്യാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം എനിക്ക് മറക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ട് വേണം നമുക്ക് മെസ്സേജ് അയക്കാനേ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. ഇതൊരു ഓഫ് വൈറ്റ് പോലത്തെ കളറാട്ടോ, ലൈറ്റ് ക്രീം പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ആ ഒരു നല്ലൊരു അജ്രക്ക് പ്രിൻ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ദുപ്പട്ടായും ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാങ്ങിച്ചോളൂ, പിന്നീട് നിങ്ങൾ കിട്ടിയില്ല എന്ന് പറയരുത്. എല്ലാം തന്നെ നല്ല അടിപൊളി ഡിസൈനിലും കളറിലും വന്നിരിക്കുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെറ്റീരിയലായിട്ടുള്ളത്. ഇനി നമ്മൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എക്സെല്ലും ഡബിൾ എക്സെല്ലും ഈ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആ സൈസ് പാകമാകുന്നവർ മാത്രമേ എടുക്കാവുള്ളൂ. നമുക്ക് റീഫണ്ടോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. ലാർജ് സൈസ് ഉപയോഗിക്കുന്നവർക്കും എക്സൽ എടുക്കാൻ പറ്റും. അതുപോലെ എക്സൽ ഉപയോഗിക്കുന്നവർക്കും ഡബിൾ എക്സൽ ആയിട്ട് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. ഒരു ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതിയാകും. അല്ലാതെ ഇപ്പം നമ്മുടെ കയ്യിൽ ഡബിൾ എക്സൽ ആവുള്ളത്, അപ്പോൾ ത്രിബിൾ എക്സൽ സൈസ് ഉള്ളവരൊന്നും എടുക്കാനായിട്ട് ശ്രമിക്കരുത്. പിന്നീട് നിങ്ങൾ സൈസ് പാകമായില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കാനോ ഒന്നും പാടില്ല. നമ്മളിപ്പം സ്റ്റിച്ചഡായിട്ടുള്ളത് ആദ്യമായിട്ട് കൊണ്ടുവരുന്നതാണ്, അതുകൊണ്ട് തന്നെ കുറേ റിസ്ക് ഉണ്ട് അതിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് പാകമായത് തന്നെ എടുക്കുക. ഇപ്പം കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഇതൊരു നല്ല കരിഞ്ഞ പച്ച കളറാണ് കേട്ടോ. അതിലൊരു മെറൂണും കൂടെ മിക്സായിട്ട് വരുന്നതാണ്. ഇതെൻ്റെ ഷോളാണ് വരുന്നത്. ബോട്ടം ആണെങ്കിൽ നല്ല വൃത്തിക്കാണ് കേട്ടോ, നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുന്നത്, നല്ല ഭംഗിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട് ഇതിന്. അത്യാവശ്യം ഇറക്കമുണ്ട്, ഒരു നാൽപ്പത്തിനാല് ഇഞ്ചൊക്കെ ഇറക്കവും ഈ ഒരു ടോപ്പിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ സൈസ് ഉള്ളവർക്കായിരിക്കും ഇത് കറക്റ്റ് പാകമായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ഇതിൻ്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കും, അറുപത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നല്ല കളറിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് സൈസാണ് ആ ഒരു പ്രിൻറ്റിൻ്റെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ആ പച്ച കളർ കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആ ഒരു ആ ഒരു കളറാണ് വരുന്നത് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അതിൻ്റെ കൂടെ യെല്ലോ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. അപ്പം ഇത് പാൻറ്റാണ് കേട്ടോ. പാൻറ്റൊക്കെ അത്യാവശ്യം ലൂസൊക്കെയുള്ള പാൻറ്റാണ്. അതിന് പാൻറ്റിൻ്റെ മുകളിൽ ഇലാസ്റ്റിക്, വൺ സൈഡ് ഇലാസ്റ്റിക്കൊക്കെ വരുന്നതാണ്. നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ചിങ് ഒക്കെ വന്നേക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലുമാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെ ഉണ്ട്. അതുപോലെ സൈഡ് സ്ലിറ്റാണ്. നാൽപ്പത്തിനാല് ഇറക്കമുണ്ട് ഇതിന്. അപ്പോൾ ഇത് വരുന്നത് എക്സൽ സൈസാണേ. അപ്പോൾ എക്സൽ സൈസ് ഉള്ളവർ മാത്രം അതെടുക്കുക. ഇപ്പോൾ കാണിക്കുന്നത് double X L size, double X L സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ല മെറൂണും ബ്ലാക്കും കൂടെ മിക്സായിട്ട് വരുന്നൊരു ഇതാണ്. ഇതിൻ്റെ ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ചെറിയ പ്രിൻറ്റിലാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല അജ്രക്ക് പ്രിൻറ്റ് പോലെയാണ് ഇത് കാണുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്. ബ്ലാക്ക് കളറിലെ പാൻറ്റാണ് ഇതിനകത്തും വരുന്നത്. പാൻറ്റൊക്കെ ആണെങ്കിലും നല്ലപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇലാസ്റ്റിക്കൊക്കെ വരുന്ന വൺ സൈഡിൽ വരുന്ന ടൈപ്പിലാണ് കേട്ടോ. പിന്നെ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നതും അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇനി കാണിക്കുന്നൊരു മെറൂൺ കളറാണ് കേട്ടോ. മെറൂണും ബ്ലൂവും മിക്സായിട്ട് വരുന്ന നല്ലൊരു അജ്രക്ക് പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റൊക്കെ സ്ട്രൈപ്സ് മോഡ മോഡലാണ് വരുന്നത്. ഇപ്പോൾ സ്ട്രൈപ്സിനൊക്കെ ഒത്തിരി ഡിമാൻഡാണല്ലോ. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പെട്ടെന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്യാം. ഇനിയിപ്പോൾ പെരുന്നാളിനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. നിങ്ങൾ കോൾ ചെയ്യരുത്, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതിലേതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് മാത്രം എടുത്താൽ മതി. ഞാൻ എല്ലാം അടുത്തടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സൈസും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ പറഞ്ഞു തരാം. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. വൈറ്റുമായിട്ടുള്ള കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.